ഹായ് ഫ്രണ്ട്സ്, ബയോമെട്രിക് പരിശോധനയ്ക്ക് അപ്പോയിൻമെൻ്റ് എടുത്ത ആളുകളുടെ ശ്രദ്ധയ്ക്കാണ് കേട്ടോ. ഞാൻ ഇന്ന് ബയോമെട്രിക് പരിശോധന കഴിഞ്ഞു. ഇന്ന് 18/3/2024 മിഷ്രിഫിൽ വെച്ചിട്ടായിരുന്നു ബയോമെട്രിക് പരിശോധന ഉണ്ടായിരുന്നത്. രാവിലെ 9 ടു 10 മണിയുടെ അപ്പോയിൻമെൻറ്റ് ടൈമിലാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. റമദാനായ കാരണം 10 മണിക്കാണ് അവിടെ സ്റ്റാർട്ടിങ്. അപ്പോൾ ഞാൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കാണ്. 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം 9 ടു 10 മണി ആ ടൈമിലുള്ള ആളുകളെ വിളിച്ചു. അപ്പോൾ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ക്രീൻഷോട്ട് കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ പുറത്തുനിന്ന് അപ്പോയിൻമെൻറ്റ് നമ്മൾ ഈ ഒരു ടൈപ്പിംഗ് സെൻറ്ററിൽ നിന്നൊക്കെ എടുക്കുന്ന അപ്പോയിൻമെൻറ്റ് അവർ പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ പ്രിൻറ്റുമായിട്ട് വരുന്ന ആളുകളെ അവർ ഒരു കാരണവശാലും അകത്തേക്ക് കടത്തുന്നില്ല. ഇന്നത്തെ ഞാൻ പോയപ്പോഴുള്ള എൻ്റെ അനുഭവമാണ് കേട്ടോ. ഇനി നാളെ എങ്ങനെ ആയിരിക്കും അല്ലെങ്കിൽ മുന്നേ എങ്ങനെ ആയിരുന്നു എന്നൊന്നും എനിക്കറിയില്ല. ഇന്ന് മിഷ്രിഫിൽ ഞാൻ കണ്ട സംഭവമാണ്. അതായത് സഹൽ ആപ്പ് ഡയറക്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്താൽ മാത്രമാണ് അവിടെ പോലീസുകാർ അകത്തേക്ക് കയറ്റുന്നുള്ളൂ. അപ്പോൾ അപ്പോയിൻമെൻ്റ് എടുത്ത ആളുകൾ മിഷ്രിഫിലേക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സഹൽ ആപ്പ് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ സഹൽ ആപ്പ് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. നിങ്ങളുടെ മൊബൈൽ സഹൽ ആപ്പ് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ തൽക്കാലത്തേക്കെങ്കിലും മറ്റാരുടെയെങ്കിലും മൊബൈൽ കടമെടുത്തിട്ട് പോവുക. മൊബൈലൊക്കെ പെട്ടെന്ന് സുപ്രഭാതത്തിൽ മൊബൈൽ വാങ്ങിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ തൽക്കാലത്തേക്കെങ്കിലും മറ്റുള്ളവരുടെ ആരെങ്കിലും ഒരു മൊബൈലിൽ NFC support ചെയ്യുന്നൊരു മൊബൈൽ എടുത്തിട്ട് നിങ്ങൾ പോവുക. അവിടെ നിന്ന് ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്താൽ മാത്രമാണ് ഉള്ളിലേക്ക് ബയോമെട്രിക്കിനായിട്ട് കടത്തുന്നത്. അപ്പോൾ ഇന്നത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. ഇനി ചിലപ്പോൾ മറ്റുള്ള സെൻറ്ററുകളിൽ നിങ്ങൾ ആരെങ്കിലും പോയിട്ട് വ്യത്യസ്തമായ അനുഭവം നിങ്ങൾക്കുണ്ടാവും. ഞാൻ ഇന്ന് പോയപ്പോൾ ഇന്ന് എനിക്ക് സംഭവിച്ച അല്ലെങ്കിൽ എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഇനി ആരെങ്കിലും മിഷ്രിഫിലേക്ക് പോകാൻ നിൽക്കുന്നുണ്ടെങ്കിൽ, മിഷ്രിഫിൽ അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ സഹൽ ആപ്ലിക്കേഷൻ റെഡി ആക്കിക്കൊണ്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക.